ക്വാറൻറൈൻ, ശ്രീമതി ഗീതാ ശ്രീകുമാറിൻ്റെ കവിത. ആലാപനം വിനോദ് നീലാംബരി.
ആഗോള ദുരന്തത്തിലന്തിച്ചു നിൽക്കും ലോകർ ആരിന്ന് നാളെയാരെന്നറിയാതുഴറുവോർ. ആഗോള ദുരന്തത്തിലന്തിച്ചു നിൽക്കും ലോകർ ആരിന്ന് നാളെയാരെന്നറിയാതുഴറുവോർ. അകന്നേയിരിക്കേണമടുത്താലാപത്തെന്ന് പറഞ്ഞും പാടിപ്പാടി പതിഞ്ഞുമിരിക്കുന്നു. അകന്നേയിരിക്കേണം അടുത്താലാപത്തെന്നു പറഞ്ഞും പാടിപ്പാടി പതിഞ്ഞുമിരിക്കുന്നു. സൂക്ഷ്മ സൂക്ഷ്മാണുവത്രേ ഈ മഹാവ്യാധി തൻ്റെ മൂലഹേതുവായി വന്നു വ്യാപിച്ചു നീളേ നീളേ. സൂക്ഷ്മ സൂക്ഷ്മാണുവത്രേ ഈ മഹാവ്യാധി തൻ്റെ മൂലഹേതുവായി വന്നു വ്യാപിച്ചു നീളേ നീളേ. നിന്റെ ആകാശം നിന്റെ അകത്തളം മാത്രം, നിന്റെ ആകാശം നിന്റെ അകത്തളം മാത്രം, നടക്കാൻ കൊതിക്കിലും മനസ്സു വിലക്കുന്നു. ഈ കടും ദിനങ്ങൾ നല്ലുയിർപ്പിൻ വാസരങ്ങൾ, ഈടുറ്റൊരറിവിൻ്റെ ജ്വലിക്കും വസന്തങ്ങൾ. ഈ കടും ദിനങ്ങൾ നല്ലുയിർപ്പിൻ വാസരങ്ങൾ, ഈടുറ്റൊരറിവിൻ്റെ ജ്വലിക്കും വസന്തങ്ങൾ. കരുത്തിൻ ലോകമെന്നു കണ്ടതേ തിരുത്തേണ്ടു, മനസ്സിൻ കരുത്താണ് നല്ലു നാമറിയുന്നു. കരുത്തിൻ ലോകമെന്നു കണ്ടതേ തിരുത്തേണ്ടു, മനസ്സിൻ കരുത്താണു നല്ലു നാമറിയുന്നു.
ആബാലവൃദ്ധം നമ്മളിരിപ്പൂ മുറിക്കുള്ളിൽ വീടുണ്ടു ചിരിക്കുന്നു വീടു വീടായി നല്ലോ. കളിച്ചിരി നാട്ടുവർത്തമാനങ്ങൾ കേൾപ്പു, പൂക്കളും ചെടികളും പുളകം കൊണ്ടിടുന്നു. കളിച്ചിരി നാട്ടുവർത്തമാനങ്ങൾ കേൾപ്പു, പൂക്കളും ചെടികളും പുളകം കൊണ്ടിടുന്നു. വിശപ്പിൻ വിളിക്കുമേൽ വിലങ്ങാണിതുമാരി, വിയർക്കും കരങ്ങൾക്കു കാരാഗൃഹവാസം. വിശപ്പിൻ വിളിക്കുമേൽ വിലങ്ങാണിതുമാരി, വിയർക്കും കരങ്ങൾക്കു കാരാഗൃഹവാസം. നൂറ്റാണ്ടിൻ മഹാമാരി തടുക്കും യജ്ഞത്തിലാണൊരു വൻപട തന്നെ വണങ്ങേണ്ടവരിവർ. നൂറ്റാണ്ടിൻ മഹാമാരി തടുക്കും യജ്ഞത്തിലാണൊരു വൻപട തന്നെ വണങ്ങേണ്ടവരിവർ. ജീവരക്ഷയാം മഹത്വ്രതത്തെ വരിച്ചവർ ആറ്റുനോറ്റിരിക്കുവോർ നിറഞ്ഞ ദയാവായ്പാൽ. കണ്ണിമയ്ക്കാതെ കാക്കും കരുതൽ കടാക്ഷങ്ങൾ കാക്കുവോരിവരത്രേ ദൈവപുത്രന്മാരിന്ന്. കണ്ണിമയ്ക്കാതെ കാക്കും കരുതൽ കടാക്ഷങ്ങൾ കാക്കുവോരിവരത്രേ ദൈവപുത്രന്മാരിന്ന്. എന്തിനായി നമ്മൾ ഇത്ര കാലവും ഭിന്നിച്ചതാം കാര്യങ്ങൾ എത്രയർദ്ധശൂന്യങ്ങൾ അറിഞ്ഞു നാം. എന്തിനായി നമ്മൾ ഇത്ര കാലവും ഭിന്നിച്ചതാം കാര്യങ്ങൾ എത്രയർദ്ധശൂന്യങ്ങൾ അറിഞ്ഞു നാം. എന്തിനായി നമ്മൾ കേറി അഹന്തപുരമതും എത്രമേലബദ്ധമെന്നറിഞ്ഞുവല്ലോ നമ്മൾ. എന്തിനായി നമ്മൾ കേറി അഹന്തപുരമതും എത്രമേലബദ്ധമെന്നറിഞ്ഞുവല്ലോ നമ്മൾ. മർത്യനാണ് അതിശയൻ അജയ്യനെന്നോർക്കുന്നോരൊക്കെയും അറിയേണ്ടും നല്ല പാഠങ്ങളാവാം. മർത്യനാണ് അതിശയൻ അജയ്യനെന്നോർക്കുന്നോരൊക്കെയും അറിയേണ്ടും നല്ല പാഠങ്ങളാവാം. മരിക്കും നേരത്തും നാം ആർജിച്ച ധനധാന്യ സമ്പത്തും ബന്ധുക്കളുമന്യമാകുന്ന കാലം. മരിക്കും നേരത്തും നാം ആർജിച്ച ധനധാന്യ സമ്പത്തും ബന്ധുക്കളുമന്യമാകുന്ന കാലം. നമ്മളീ പടുത്തതാം സ്നേഹ സാമ്രാജ്യം മാത്രം നാൾക്കുനാൾ ശോഭിച്ചേക്കാം, താജുപോൽ വാഴ്ത്തപ്പെടാം. നാളെ എന്ത് ആരെന്നുമറിഞ്ഞീലെന്നാലുമീ മാനവ സ്നേഹഗാഥ പാടിടാമവിരാമം. നാളെ എന്ത് ആരെന്നുമറിഞ്ഞീലെന്നാലുമീ മാനവ സ്നേഹഗാഥ പാടിടാം അവിരാമം.